നീ പോടി പോണേ. എനിക്കൊരു കാര്യം അറിയോ? എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു, ചിത്ര, എന്റെ ചിത്തു. അവള് പോയതിനു ശേഷം വേറൊരു പെണ്ണിനെ പറ്റി നനച്ചില്ല ഞാൻ ഇതുവരെ.
തങ്കപ്പേട്ട, ഞാൻ യക്ഷിയാണ്, പൊറ്റക്കണ്ട സുമതി. എന്റെ കൂടെ വാ.
ഏ, ഞാൻ വരില്ലടി പെണ്ണെ. ഇനി യക്ഷിയല്ല സുമതിയല്ല ഷക്കീല വന്ന് വിളിച്ചാലും ഞാൻ വരില്ല. ഓടി അവിടുന്ന് എന്റെ ചിത്തു.
ഏ, ഏ, ആരാ ആരാ ഇത്?
ഞാനാണ് കുട്ട, ഇങ്ങട് വാ.
ആരാ?
ഞാൻ ആരാണെന്ന് നീ പറയട കുട്ടാ.
ബാക്ക് കാണുമ്പോ ഹണി റോസ് പോലെയുണ്ട്. ഏ, ശ്ശെ, എന്നാലും അങ്ങോട്ടൊരു പിടുത്തം കിട്ടണില്ല.
കുട്ടാ, ഞാൻ പൊറ്റക്കണ്ട സുമതി.
ഏത് പൊറ്റക്കണ്ട സുമതി? കുട്ടി ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഹേ, എന്റെ കുട്ട ഒറ്റയ്ക്കിരിക്കണ കണ്ടപ്പോ ആകെ ഒരു വിഷമം. ഞാൻ വരട്ടെ കൂട്ടിരിക്കാൻ?
ആ, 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 ആ. സുമതി എങ്കിൽ സുമതി, എന്തിന് ഇരുന്ന് കൂടെ കൂടറ്, നമുക്ക് കിടന്ന് കൂടെ കൂടാ, വാ.
ഞാൻ യക്ഷി, പൊറ്റക്കണ്ട സുമതി. നിന്റെ ചോര ഊറ്റി കുടിക്കാൻ വന്നാണ് ഞാന്.
ഓഹോ, എനിക്ക് സുമതി യക്ഷിയൊക്കെ ഒന്നാണ്. നീ വെറുതെ ചോര കുടിച്ച് വയറ് കിടത്തണ്ട. നിക്ക് കുടിക്കാൻ പറ്റിയൊരു സാധനമുണ്ട്, ഇങ്ങോട്ട് വാ,
പക്ഷേ നിൽക്കുന്ന അമ്മയും മകളും പോണ മാറി.
ഇങ്ങോട്ട് വാടി സുമതി.
അയ്യോ.